അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ ശ്രോതാക്കളെ, നമ്മളിൽ നിന്ന് റമദാൻ വിട പറഞ്ഞ് പോകാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പെരുന്നാളിനെ പ്രതീക്ഷിച്ച് ഇരിക്കുന്ന ആളുകളായിരിക്കും നമ്മൾ ഓരോരുത്തരും. എന്നാൽ ആ പെരുന്നാളിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫിത്ർ സക്കാത്ത് എന്നുള്ളത്. പാവപ്പെട്ട ആളുകൾക്ക് പെരുന്നാൾ ദിവസം അവർ പട്ടിണി കിടക്കാതിരിക്കാനും അവർ മറ്റുള്ള ആളുകളോട് യാചിക്കാതിരിക്കാനുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിച്ചത്. ഈ പെരുന്നാൾ ദിവസം ഒരു മുസ്ലിമും പട്ടിണി കിടക്കാതിരിക്കാനും മറ്റുള്ളവരോട് യാചിക്കാതിരിക്കാനുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഇത് പഠിപ്പിച്ചത്. ഇനി ഇത് ആരാണ് കൊടുക്കേണ്ടത്? കഴിവുള്ള ഓരോ മുസ്ലിമിൻ്റെ മേലും ഇത് ബാധ്യതയാണ്. അത് സ്ത്രീകളായാലും കുട്ടികളായാലും സ്വതന്ത്ര സ്വതന്ത്രരായാലും അടിമകളായാലും, അതുപോലെ ഇന്ന് ജനിച്ച കുട്ടിയാണെങ്കിൽ പോലും ആ കുട്ടിക്ക് പോലും ഈ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇനി എത്രയാണ് കൊടുക്കേണ്ടത്? സ്വാ മിൻ തംറിൻ ഔ ഷൈർ, ഒരു സ്വാ ആണ് കൊടുക്കേണ്ടത്. അരിയാണെങ്കിൽ ഏകദേശം രണ്ടര കിലോ മുതൽ മൂന്ന് കിലോ വരെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇനി എപ്പോഴാണ് കൊടുക്കേണ്ടത്? മൻ അദ്ദാഹ ഖബ്ല സ്വലാത്തി ഫയ്യ സക്കാത്തു മഖ്ബൂല. പെരുന്നാൾ നമസ്കാരത്തിന് മുന്നു കൊടുക്കുകയാണെങ്കിൽ അത് സ്വീകരിക്കപ്പെടുന്ന ഫിത്ർ സക്കാത്താവും. എന്നാൽ വമൻ അദ്ദാഹ ബഅദ സ്വലാത്തി ഫയ്യ സദഖത്തു മിൻ സദഖാത്ത്. പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം കൊടുക്കുകയാണെങ്കിൽ അത് സ്വതക്കകളിൽപ്പെട്ട ഒരു സ്വതക്കയായി മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ ഫിത്ർ സക്കാത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെല്ലാവരും പെരുന്നാൾ നമസ്കാരത്തിന് മുന്നേ തന്നെ ഈ ഫിത്ർ സക്കാത്ത് കൊടുത്തു തീർക്കാൻ ശ്രമിക്കുക. അഥവാ ഇതാരെങ്കിലും അറിഞ്ഞുകൊണ്ട് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കാതിരുന്നാൽ അവൻ ശിക്ഷാർഹനാണ്. അത് പിന്നീട് ആ സക്കാത്ത് കൊടുക്കുകയും അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ ചെയ്യുകയുമാണ് അവൻ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, എല്ലാ വിശ്വാസികളും ഈ ഫിത്ർ സക്കാത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് പെരുന്നാൾ നമസ്കാരത്തിന് മുന്നായി തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഇനി ഇത് യഥാർത്ഥത്തിൽ ഭക്ഷണമായിക്കൊണ്ടാണ് കൊടുക്കേണ്ടത്. ഇനി അത് ആരെങ്കിലും സംഘടനയായിക്കൊണ്ട് കൂട്ടായിക്കൊണ്ട് പൈസ കളക്ട് ചെയ്ത് അവർ ഭക്ഷണം വാങ്ങി ആളുകൾക്ക് എത്തിക്കുകയാണെങ്കിൽ അതിന് പ്രശ്നമില്ല. എങ്ങനെയായാലും ഈ ബാധ്യത നമ്മൾ പെരുന്നാൾ നമസ്കാരത്തിന് മുന്നേ തന്നെ തീർക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
رمضان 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 يا حبيب.